ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വിവാദമായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എടുത്തു നോക്കിയാൽ ആദ്യം നാം കാണുന്ന ഒന്നാണ് E twenty എന്നുള്ളത്. എന്താണ് E twenty, അതായത് എത്തനോൾ ബ്ലെൻഡഡ് പെട്രോൾ? ഇത് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ നാം ഇതിനെപ്പറ്റി സംസാരിക്കുന്നത് E twenty programme എന്തെന്നും ഇത് രാജ്യത്തിന് പ്രകൃതിപരമായും സാമ്പത്തികപരമായും ഇത് ഉപയോഗിക്കുന്ന കൺസ്യൂമേഴ്സ് ഇതിനെയൊക്കെ കൊണ്ടുള്ള ഗവൺമെന്റിന്റെ ഇതിനുള്ള പാർട്ടിസിപ്പേഷൻ മറ്റുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. So I am Neha Sara Nelson. You are watching Nellys Sisters YouTube channel. Subscribe right now. Let's move on to our today session. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ ആദ്യം തന്നെ എന്താണ് E twenty, ആദ്യം തന്നെ എന്താണ് എത്തനോൾ? ഒരു ബയോ ഫ്യൂവൽ ആണ് എത്തനോൾ എന്ന് ആദ്യമേ മനസ്സിലാക്കി വെച്ചിരിക്കാം. അപ്പൊ നമ്മളെ കരിമ്പ്, ചോളം ഇതിന്റെയൊക്കെ ഫെർമെന്റേഷൻ വഴി ഉണ്ടാകുന്ന ഒരു റിന്യൂവബിൾ ആയിട്ടുള്ള റിന്യൂവബിൾ ആയിട്ടുള്ള ഫ്ലെയിമബിൾ ആയിട്ടുള്ള ഒരു ബയോ ഫ്യൂവൽ ആണ് എത്തനോൾ എന്ന് നാം ആദ്യമേ മനസ്സിലാക്കി വെച്ചിരിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് എന്തുകൊണ്ടാണ് E twenty എന്നതിന് വന്നിരിക്കുന്നത് അത് മനസ്സിലാക്കാനായിട്ട് ഇപ്പൊ നമ്മൾ ഒരു ലിറ്റർ പെട്രോൾ ഒരു ലിറ്റർ നമ്മൾ ഫ്യൂവൽ എടുക്കുകയാണെങ്കിൽ അതിൽ ഇരുപത് ശതമാനം എത്തനോളും എൺപത് ശതമാനം പെട്രോളുമാണ്. അതുകൊണ്ടാണ് E twenty പെട്രോൾ എന്ന് നമ്മൾ പറയുന്നത്. ഇനി ഇത് നമ്മുടെ സാമ്പത്തിക സാമ്പത്തികപരമായും പ്രകൃതിപരമായിട്ടും ഒക്കെ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ സഹായിക്കുന്നത് നമുക്കൊന്ന് നോക്കി വരികയാണെങ്കിൽ എന്താണ് ഈ പ്രോഗ്രാം, ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കി വരികയാണെങ്കിൽ ഫസ്റ്റ് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നതാണ് ഔട്ട്സോഴ്സ് ആയിട്ടുള്ള എൺപത്തിയെട്ട് ശതമാനം ക്രൂഡ് ഓയിൽ ഇന്ത്യയിലേക്ക് ഔട്ട്സോഴ്സ് ആയിട്ട് വരുന്നത് നമുക്ക് നമ്മുടെ എനർജി ഡിപ്പെൻഡൻസിക്ക് കാരണമാകുന്നു. അപ്പൊ ആ ഒരു എനർജി ഡിപ്പെൻഡൻസി കുറയ്ക്കാനായിട്ട് എത്തനോൾ ബ്ലെൻഡഡ് പെട്രോൾ, അതായത് ആ ഒരു ഡിപ്പെൻഡൻസി മറ്റ് രാജ്യങ്ങളിലേക്കുള്ള ക്രൂഡ് ഓയിലിനുള്ള നമ്മൾ ഏതാണ്ട് എൺപത്തിയെട്ട് ശതമാനം ക്രൂഡ് ഓയിൽ നമ്മൾ അങ്ങനെയാണ് ശേഖരിക്കുന്നത്. അപ്പൊ ആ ഒരു ഡിപ്പെൻഡൻസി, ആ ഒരു എനർജിയുടെ ഡിപ്പെൻഡൻസി വളരെയധികം കുറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത് നമ്മളുടെ എക്കണോമിക്കൽ പരമായിട്ട്, അതായത് നമ്മുടെ ഇന്ത്യൻ ഡോളറിനെ കുറച്ചുകൂടെ പ്രൊട്ടക്ട് ചെയ്യുവാൻ, അതായത് നമുക്കൊരു ഡൊമസ്റ്റിക് ആയിട്ടുള്ള എക്കണോമി കൊണ്ടുവരുവാനും ഡൊമസ്റ്റിക് എക്കണോമി കൊണ്ടുവരുവാനും സാധിക്കും. ഇനി അടുത്ത നമ്മൾ നോക്കുകയാണെങ്കിൽ burning of fossil fuels. Fossil fuels കാരണം നമ്മുടെ അറ്റ്മോസ്ഫിയറിലെ ഗ്രീൻ ഹൗസ് ഗ്യാസസ് കൂടാൻ ചാൻസ് ഉള്ള കാര്യം നമുക്കറിയാം. അതായത് കാർബൺ ഡയോക്സൈഡിന്റെ എമിഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഗ്രീൻ ഹൗസ് ഗ്യാസസ് ഒക്കെ നമ്മുടെ പ്രകൃതിക്ക് വലിയധികം ദോഷങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഫോസിൽ ഫ്യൂവൽസിന്റെ ബേണിംഗ് ഒക്കെ മാക്സിമം കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. ഇനിയിപ്പം നമ്മൾ പറഞ്ഞ പോലെ ഇതൊരു ബയോഫ്യൂവൽ ആയതുകൊണ്ട് തന്നെ ബയോ വേസ്റ്റ് യൂസ് ചെയ്തൊക്കെയാണ്, ഞാൻ പറഞ്ഞു നേരത്തെ ഇതിന്റെ ഫെർമെന്റേഷൻ ഒക്കെ കൊണ്ടിട്ടാണ് ഇവ ഇങ്ങനെ മാറുന്നതെങ്കിലും അത് നമ്മളിപ്പോ പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ബയോ വേസ്റ്റ് ഇതൊക്കെ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള പ്രകൃതിപരമായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് വലിയ ദോഷമുണ്ടാകുകയില്ലെന്ന് നമുക്ക് അതിലൂടെ തന്നെ കൺക്ലൂഡ് ചെയ്യും. അപ്പൊ ഇത്രത്തോളം ഗുണങ്ങളും നമ്മുടെ രാജ്യത്തിന് സാമ്പത്തികപരമായും പ്രകൃതിപരമായും ഇത്രയും ഗുണങ്ങളുള്ള ഈ എത്തനോള് എന്തുകൊണ്ടാണ് ഇന്നൊരു വിവാദമായി ജനങ്ങൾക്കിടയിൽ മാറിയിരിക്കുന്നത്? ഇത് ഇതിന് ആയിട്ട് കുറെ കേസുകൾ നമ്മൾ സുപ്രീം കോർട്ടിലേക്ക് പോകുന്ന നമ്മൾ ശ്രദ്ധേയമായ വിഷയമാണ്. അപ്പൊ നമ്മൾ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മുടെ ഗവൺമെന്റ് ഉണ്ടാക്കിയ ഇ ട്വന്റി പ്രോജക്റ്റിനെ പറ്റിയിട്ട് ഈ ഒരു സംഭവം എങ്ങനെയാണ് അവർ ഇനിഷ്യേറ്റ് ചെയ്തതെന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് രണ്ടായിരത്തി പതിനാലോടെ കൂടെ ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം എത്തനോൾ ബ്ലെൻഡഡ് പെട്രോളും രണ്ടായിരത്തി ഇരുപത്തിരണ്ടോട് കൂടെ അത് പത്ത് ശതമാനം എത്തനോൾ ബ്ലെൻഡഡ് പെട്രോളും അതുപോലെ രണ്ടായിരത്തി മുപ്പതോടെ കൂടെ ഇരുപത് ശതമാനം എത്തനോൾ ബ്ലെൻഡഡ് ആയിട്ടുള്ള പെട്രോളും ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഗോൾ. അപ്പൊ ആ ഒരു അച്ചീവ് ചെയ്യാനായിട്ട് നമുക്കൊരു ഫാസ്റ്റ് അച്ചീവിങ് ആണ് നമുക്ക് നടന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മുമ്പ് തന്നെ നമുക്ക് പത്ത് ശതമാനം എത്തനോൾ ബ്ലെൻഡഡ് പെട്രോൾ, അതായത് ഇ ടെൻ പെട്രോൾ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി. ആ ഒരു ഗോൾ നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ രണ്ടായിരത്തി മുപ്പതിന് മുമ്പായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടെ തന്നെ ഏപ്രിൽ മാസമൊക്കെ ആയപ്പോ തന്നെ നമുക്ക് എന്ത് അച്ചീവ് ചെയ്യാൻ പറ്റി? ആ നമ്മുടെ ഈ ഇരുപത് ശതമാനം, അതായത് ഈ ട്വന്റി പെട്രോൾ നമുക്ക് അച്ചീവ് ചെയ്യാൻ ശ്രമിച്ചു. അപ്പൊ ഒരു ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു അച്ചീവിങ് ആണ് ഇവിടെ നടന്നതെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനിയിപ്പോ അടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അവസാനത്തോടു കൂടെ ഏതാണ്ട് ഇന്ത്യയിലുള്ള നൂറ് ശതമാനം പെട്രോൾ പമ്പുകളിൽ ഈ ട്വന്റി പെട്രോള് അവൽ അവൈലബിൾ ആക്കുക, ഈ ട്വന്റി ഫ്യൂവൽ അവൈലബിൾ ആക്കാൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്നത്, അതായത് പതിനെട്ട് ശതമാനം ജി എസ് ടി അഞ്ച് ശതമാനം ജി എസ് ടിയിലേക്ക് ഡിക്രീസ് ചെയ്തിരിക്കാൻ നമുക്കിവിടെ കാണാം. അപ്പൊ decrease in G S T നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പൊ good goods and service tax ഇവിടെ കുറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അത് എത്തനോൾ ഇ ട്വന്റി, അതായത് എത്തനോൾ ബ്ലെൻഡഡ് പെട്രോൾ കൺസ്യൂമേഴ്സിലേക്ക് ജി എസ് ടി കുറച്ച് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ നമ്മൾ വലിയൊരു കച്ചവടത്തെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇ ട്വന്റി പെട്രോളിന്റെ വൈഡ് യൂസ് വരുന്ന ഒരു സംഭവത്തെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഈ ഒരു സംഭവം കൊണ്ട് തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഉണ്ടാകുന്നുണ്ട്. അതായത് ഇ ട്വന്റി പെട്രോൾ യൂസ് ചെയ്യുന്നത് കൊണ്ട്, sorry E twenty fuel use ചെയ്യുന്നത് കൊണ്ട് തന്നെ പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതായത് ഡിസ്റ്റിലറീസിലും ഫാമേഴ്സിനും ഗവൺമെന്റിനും ഒക്കെ വളരെയധികം അച്ചീവ്മെന്റ്സ് ആയിട്ടുള്ളത് നമുക്ക് കാണാം. അതായത് ഒന്നേ പോയിന്റ് മൂന്ന് ആറ് ലക്ഷം കോടി രൂപയുടെ ഒരു ഡിക്രീസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതായത് മറ്റുള്ള നമ്മുടെ ഒരു ആശ്രയത്തെ, ഒരു എനർജി ഡിപ്പെൻഡൻസിയുടെ ഒരു ഡിക്രീസ് നമുക്ക് കാണാൻ സാധിക്കും. അതെന്തുകൊണ്ട് ഗവൺമെന്റിനും നമ്മുടെ രാജ്യത്തെ സമ്പത്തിനും വളരെയധികം ഒരു ഗുണകരമായുള്ള ഒരു കാര്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഡിസ്റ്റിലറീസിന് ഏതാണ്ട് ഒന്നേ പോയിന്റ് ഒമ്പത് ആറ് ലക്ഷം കോടി രൂപയുടെ അധിക വരുമാനം ലഭ്യമായിട്ടുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനിയിപ്പോ അടുത്ത നമ്മളുടെ ഫാമേഴ്സിന്റെ കാര്യം, കൃഷി കർഷകരുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒന്നേ പോയിന്റ് ഒന്ന് ആറ് ലക്ഷം കോടി രൂപയുടെ അധിക ഇൻക്രീസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെയധികം ഗുണങ്ങള് ഇതിനെല്ലാം നമുക്ക് ലഭ്യമാകുന്നതുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇനിയിപ്പോ അടുത്ത നമ്മൾ നോക്കേണ്ടത് എന്താണ്? നാച്ചുറൽ ആയിട്ടുള്ള അച്ചീവ്മെന്റ്സ് എന്നുള്ളത്. അപ്പൊ നാച്ചുറൽ അച്ചീവ്മെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് എഴുന്നൂറ് എഴുന്നൂറ് ലാക്ക് ടൺ കാർബൺ ഡൈ ഓക്സൈഡ് ഡിക്രീസ് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന്റെ സെവൻ ഹൺഡ്രഡ് ലാക്ക് ടൺസ് കുറഞ്ഞത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതായത് കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കുറഞ്ഞത് നമുക്കിവിടെ കാണാം. അപ്പൊ അത് എക്കണോമിക്കലി നമ്മളതുപോലെ തന്നെ നാച്ചുറലി വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഈ ഇ ട്വന്റി പെട്രോൾ കൊണ്ട് തന്നെ ഇ ട്വന്റി ഫ്യൂവൽ കാരണം നേച്ചറിനും നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോഗ്രസ് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ നേച്ചറിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു decrease in carbon dioxide, green house ഗ്യാസിന്റെ ഹരിത വാതകങ്ങളുടെ ഒരു കുറവും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടും നമ്മുടെ പ്രകൃതിക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ് നമുക്കിവിടെ പറയാം. ഇനി അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കുറച്ച് എന്തുകൊണ്ടാണ് ഇവ ഈ വിവാദങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞു ഇപ്പൊ ഇത് എന്തുകൊണ്ടാണ് വിവാദങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള പ്രധാന കാരണങ്ങൾ ഇത് നമുക്കൊന്ന് നോക്കാം. ഇതിന്റെ കോൺട്രവേഴ്സീസ് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഇത് നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ പറയുന്നത് ഇതിന്റെ വെഹിക്കിൾസിനെ പറ്റിയിട്ടാണ്. ഇതിന്റെ വെഹിക്കിളിനെ എന്തുകൊണ്ടാണ് നമ്മുടെ വെഹിക്കിൾ വണ്ടികൾക്ക് ഇത് പ്രശ്നമായി മാറുന്നത്? അപ്പൊ ഇതിനെപ്പറ്റി നമ്മൾ പറയണമെങ്കിൽ ആദ്യം നമ്മളൊരു കാര്യം ഓർക്കണം. സാധാരണ നമ്മളൊരു പെട്രോള് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. ഇപ്പൊ ഫോറിൻ കൺട്രീസിൽ നോക്കുകയാണെങ്കിൽ ഇവരെന്ത് ചെയ്യാണ്, എത്തനോൾ ബ്ലെൻഡഡ് പെട്രോൾ, നമ്മൾ ഇ ട്വന്റി പെട്രോൾ എന്ന് പറയുമ്പോൾ എത്തനോൾ ബ്ലെൻഡഡ് പെട്രോൾ എന്നാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ വേറെ ഫോറിൻ രാജ്യങ്ങളിലും ഇ ട്വന്റി പെട്രോൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവര് ഈ പെട്രോൾ കൊടുക്കുന്ന ടൈം തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഇത് രണ്ടും ബ്ലെൻഡ് ചെയ്യുന്നത് നമുക്ക് കാണാം. എന്നാൽ നമ്മളുടെ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇത് രണ്ടും ബ്ലെൻഡ് ഓൾറെഡി ബ്ലെൻഡ് ചെയ്തിട്ടാണ് ഇവ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പൊ ബ്ലെൻഡ് ചെയ്തിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ നമുക്കറിയാം ഈ എത്തനോൾ എന്ന് പറയുന്നത് ഒരു ബയോഫ്യൂവൽ ആയതുകൊണ്ട് തന്നെ അറ്റ്മോസ്ഫിയറിൽ ഓക്സിജനെ ഇത് എന്ത് ചെയ്യുന്നു, വലിച്ചെടുക്കുന്നു. അവിടെ ഫെർമെന്റേഷന് വിധേയമാവുകയും എത്തനോളും വാട്ടറും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുകയും ചെയ്യും. ഇനിയിപ്പോ നമ്മൾ എത്തനോളിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഹൈലി റിയാക്റ്റീവ് ആണ് എത്തനോൾ. അതുകൊണ്ട് തന്നെ അവിടെയുള്ള മെറ്റലുമായിട്ട് എന്ത് ചെയ്യാം, റിയാക്ഷൻ നടക്കാനുള്ള കാരണം അവിടെ കൊറോഷന് സാധ്യമാവുകയും ചെയ്യും. ഇനിയിപ്പോ അടുത്ത നോക്കുകയാണെങ്കിൽ വണ്ടികളിൽ ഇതെങ്ങനെ കുഴപ്പമാകുന്നു എന്ന് നോക്കാം. അത് കുറെ നാൾ നിന്നാൽ മാത്രമാണ്, ഞാനിപ്പോ എടുത്തു പറയുന്നു, കുറെ നാൾ നിൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, അവിടെ നമ്മൾ ഫെർമെന്റേഷനും ഫേസ് സെപ്പറേഷനും നമുക്ക് ഇവിടെ കാണാം. അപ്പൊ ഫേസ് സെപ്പറേഷൻ ഒക്കെ നടക്കണമെങ്കിൽ കുറെ നാളുകൾ ഇങ്ങനെ അനങ്ങാതിരിക്കുമ്പോഴാണ് നമ്മൾ പറയുന്ന പോലെ ഫേസ് സെപ്പറേഷൻ ഒക്കെ ഉണ്ടാകുന്നത്. പക്ഷെ അതേ അവസ്ഥയിൽ തന്നെ അനങ്ങാതിരിക്കുമ്പോൾ അവിടെ എന്തുണ്ടാകുന്നു, ഫേസ് സെപ്പറേഷൻ ഉണ്ടാകുന്നു. നമുക്കറിയാം എത്തനോൾ എന്ന് പറയുന്നത് ഒരു ബയോഫ്യൂവൽ ആണ്. അതുകൊണ്ട് തന്നെ ഇത് ഓക്സിജൻ എന്ത് ചെയ്യും, അബ്സോർബ് ചെയ്യും. അപ്പൊ ഈ ഓക്സിജൻ അബ്സോർബ് ചെയ്യുന്ന സമയത്ത് അവിടെ എന്തുണ്ടാകും, ഈ ഫേസ് സെപ്പറേഷൻ ഉണ്ടാകുകയും അവിടെ വാട്ടറും എത്തനോളുമായി മാറുകയും ചെയ്യും. ഇനി നമുക്കറിയാം എത്തനോൾ എന്ന് പറയുന്നത് ഹൈലി റിയാക്റ്റീവ് ആയിട്ടുള്ള ഒരു ബയോഫ്യൂവൽ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് മെറ്റൽ, അതായത് ഇത് സെപ്പറേറ്റ് സ്റ്റോർ ചെയ്തിരിക്കുന്ന മെറ്റൽ കണ്ടെയ്നറിനെ എന്ത് ചെയ്യും, കൊറോ റിയാക്റ്റീവ് റിയാക്ട് ചെയ്തിട്ട് റിയാക്ഷന് വിധേയമായി അവിടെ കൊറോഷനൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഒക്യൂർ ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. ഇനിയിപ്പോ അടുത്തൊരു കാര്യമാണ് വെഹിക്കിൾസിന്റെ കേസിൽ ഇതിനെ എങ്ങനെയാണ് ബാധിക്കുന്നത്. അപ്പൊ അത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞു വാട്ടറും എത്തനോളും ഇത് രണ്ടും കൂടെ എന്ത് ചെയ്യും, നമ്മളിപ്പോ പമ്പിൽ ഇ ട്വന്റി പെട്രോൾ അവൈലബിൾ ആക്കി കൊടുക്കുമ്പോൾ എൺപത് ശതമാനം പെട്രോളും ഇരുപത് ശതമാനം എത്തനോളുമാണ് നമ്മൾ വണ്ടികളിലേക്ക് അടിക്കുന്നത്. അപ്പൊ ആ സമയത്ത് ഇവ രണ്ടും കൊടുക്കുമ്പോൾ നമുക്കവിടെ കാണാൻ സാധിക്കുന്നത് വാട്ടറും എത്തനോളും കൂടെ കയറുമ്പോൾ ഈ വാട്ടർ പലതരത്തിൽ നമ്മുടെ എഞ്ചിൻ പാർട്സിലേക്കൊക്കെ കയറുമ്പോൾ അതിപ്പോ വേറെ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. ഇനിയിപ്പോ നമ്മൾ പറഞ്ഞ പോലെ എത്തനോൾ എന്നൊക്കെ പറഞ്ഞാൽ ഹൈലി റിയാക്റ്റീവ് ആയതുകൊണ്ട് തന്നെ റബ്ബർ പോലെയുള്ള നമ്മൾ ഈ റബ്ബർ മാതിരിയുള്ള സബ്സ്റ്റൻസുകൾ നമ്മുടെ പാർട്സുകൾ നമ്മുടെ കാറിനകത്തിലും നമ്മുടെ വെഹിക്കിളിലുള്ള പാർട്സിനൊക്കെ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒക്യൂർ ചെയ്യുന്നതും ഉണ്ടാകുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇപ്പൊ ഇതിനെ പറ്റിയിട്ടാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇപ്പൊ ഒരു ഡേ ലൈഫ് ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പൊ എന്റെ സ്കൂട്ടർ നമ്മൾ എന്ത് ചെയ്യാണ്, ഞാനിപ്പോ കുറച്ച് നാളായിട്ട് നമുക്ക് അങ്ങനെ ഉണ്ടാകുന്നുണ്ട്, അതായത് ചെറിയ രീതിയിൽ മൈലേജ് കുറയുന്നുണ്ട്. അപ്പൊ മൈലേജിന്റെ ഒരു കാര്യമാണ് അടുത്ത് നിങ്ങൾ നോക്കേണ്ടത്. അപ്പൊ ഈ ഒരു വിധത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ വെഹിക്കിൾസിന്റെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ ഇ ട്വന്റി പെട്രോൾ കാരണം ഉണ്ടാവും നമുക്ക് കാണാം. ഇനി ഇതിന്റെ മൈലേജ് എന്ന് പറയുന്നത് ഏതാണ്ട് നമ്മളുടെ പെട്രോളിനേക്കാളും ഇതിന്റെ എനർജി ഡെൻസിറ്റി വളരെയധികം കുറവാണ്. അപ്പൊ നമ്മളത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ മൈലേജിന്റെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ ഏതാണ്ട് ആറ് ശതമാനത്തിൽ നിന്നും ഏതാണ്ട് ഇരുപത് ശതമാനം കുറയുകയാണ്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ പെട്രോളിൽ നിന്ന് ഏതാണ്ട് ഇരുപത്തി ഏഴ് ശതമാനം കുറവാണ് എത്തനോൾ, അതായത് ലെസ് എനർജി ആണ് എത്തനോൾ ഇ ട്വന്റി പെട്രോൾ, അതായത് ഇ ട്വന്റി ഫ്യൂവലിൽ ഈ എത്തനോൾ ബ്ലെൻഡഡ് പെട്രോൾ അല്ലെങ്കിൽ ഫ്യൂവലിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഇപ്പൊ നമ്മൾ പെട്രോളിൽ നിന്ന് പെട്രോൾ മാത്രം കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ നിന്നുള്ള മൈലേജിൽ നിന്ന് ഇരുപത്തിയേഴ് ശതമാനം കുറവാണ് ഇ ട്വന്റി ഫ്യൂവൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എന്ന കാര്യം നമുക്കിവിടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇനി അടുത്ത കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്കറിയാം, ഇപ്പൊ ഞാൻ പറഞ്ഞു ആറ് ശതമാനം മുതൽ മൈനസ് ഇരുപത് ശതമാനം, അതായത് ഇരുപത് ശതമാനത്തിന് കുറവ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ കുറെ ഫ്യൂവൽ പിന്നെ യൂസ് ചെയ്യേണ്ടത്, അതായത് ഇപ്പൊ മൈലേജ് കുറയുന്നതോടെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ എത്ര കൂടിക്കൊണ്ട് ഇപ്പൊ ഇ ട്വന്റി പെട്രോൾ എത്ര നമ്മൾ യൂസ് ചെയ്യുന്നു അത്രത്തോളം നമ്മൾ എന്ത് ചെയ്യണം, ആ നമ്മളിപ്പോ ഇതിന്റെ യൂസ് എത്ര കൂടുതലായാലും മൈലേജ് എന്താണ് കുറവ് തന്നെയാണ്. അപ്പൊ നമ്മൾ പിന്നെയും പിന്നെയും എന്ത് ചെയ്യും, ഫ്യൂവലിന്റെ ആവശ്യകത കൂടുകയും അത് എക്കണോമിക്കലി കൺസ്യൂമേഴ്സിന് വലിയൊരു പ്രശ്നമായി തന്നെ മാറുന്നത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമ്മുടെ കോമൺ പീപ്പിളിന്റെ സഫിഷ്യൻസി, അതായത് എക്കണോമിക് സഫിഷ്യൻസിയെ വെല്ലുവിളിക്കുന്ന ഒരു സംഭവമായി തന്നെ ഇപ്പൊ നമ്മൾ ഇവിടെ കാണാൻ ചെയ്യും. ഏതാണ്ട് ഇത് എല്ലാവരുടെയും കൈകളിലും നമ്മൾ വെഹിക്കിൾ ഉള്ളവരാണ്. അപ്പൊ ഈ ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഏതാണ്ട് കോമൺ പീപ്പിൾസിന് വളരെയധികം ബുദ്ധിമുട്ടേറി വരുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനിയിപ്പോ വേറൊരു കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു വെഹിക്കിൾസിന്റെ കേസിൽ ഇതിന്റെ ഓരോ പാർട്സിനും കുഴപ്പമാന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തോടെ നമ്മൾ പത്ത് മുതൽ ഈ ടെൻ പെട്രോളിന് കമ്പാരിറ്റീവ് ആയിട്ടുള്ള എൻജിൻ പാർട്സുകളായിരുന്നു ഉള്ളത്. ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരുമ്പോ ഇ ട്വന്റിക്ക് കമ്പാരിറ്റബിൾ ആയിട്ടുള്ള പാർട്സ് ആണ് വന്നുകൊണ്ടിരുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലോട് കൂടെ തന്നെ എന്താണ് ഇ ട്വന്റി കപ്പാസിറ്റി, അതായത് ഇ ട്വന്റി ഫുള്ളി കമ്പാരിറ്റബിൾ ആയിട്ടുള്ള പാർട്സ് ആണ് വന്നത്. അപ്പൊ അത്രത്തോളം നമുക്കിപ്പോ പറയുകയാണെങ്കിൽ ഏതാണ്ട് നമ്മുടെ വിപണിയിൽ ഓടുന്ന നമ്മുടെ ഇന്നത്തെ ഇന്ത്യയിൽ തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒന്ന് ശതമാനം എന്താണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനൊക്കെ താഴെയുള്ള വണ്ടികൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അവയ്ക്കൊക്കെ എന്താണ് വളരെയധികം പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഓരോ പാർട്സിനും വെഹിക്കിൾ പാർട്സിനും വലിയ വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വളരെയധികം ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കേസുകളാണ് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത്. ഇനി അടുത്ത നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയൊക്കെ വണ്ടികൾക്ക് ഓരോ പ്രശ്നങ്ങളുണ്ട്. ഇത് വിവാദങ്ങൾ വളരെയധികം കാര്യമായി തന്നെ ജനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കേസായി മാറുകയും അപ്പൊ ഇതിന്റെ പേരിലാണ് നമ്മൾ കൂടുതലും വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇനി പലതരത്തിലുള്ള വേറെ കുറച്ച് കാര്യങ്ങളും ഇതിനെപ്പറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ നമ്മളിപ്പോ പറയ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞത് ഹൈഗ്രോസ്കോപ്പിക് കോമ്പൗണ്ടിനെ പറ്റിയിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലായെന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു സംഭവം വളരെയധികം ഇമ്പോർട്ടൻസിൽ എടുത്തുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ നമ്മളിപ്പോ എന്ത് ചെയ്യും, നമ്മൾ ആദ്യം ഒരു കൺസ്യൂമർ എന്ന രീതിയിൽ ഇപ്പോൾ ഹൈഗ്രോസ്കോപ്പിക് കോമ്പൗണ്ട് കാരണം വാട്ടർ, എത്തനോൾ, ഇപ്പൊ നമുക്കറിയാം, ഞാനിപ്പോ പറഞ്ഞതുപോലെ തന്നെ എത്തനോൾ എന്ന് പറഞ്ഞൊരു കൊറോസീവ് ആയിട്ടുള്ള ഒരു ഫ്യൂവൽ ആയതുകൊണ്ട് തന്നെ, ഒരു ലിക്വിഡ് ആയതുകൊണ്ട് തന്നെ നമ്മളുടെ എൻജിൻ പാർട്സിനും അതുപോലെ തന്നെ വെഹിക്കിൾ പാർട്സിനും കൊറോസീവ് ആണെന്ന് ഓർത്തുകൊള്ളുക. അപ്പൊ എത്തനോൾ കൊറോസീവ് ആയതുകൊണ്ട് തന്നെ നമ്മളുടെ റിയാക്റ്റീവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യും, വളരെ കൊറോഷനും റബ്ബറിന് മാതിരിയുള്ള ഓരോ സബ്സ്റ്റൻസുകൾക്കും വലിയ ബുദ്ധിമുട്ടായി അത് മാറുന്നു എന്ന് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പൊ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ അഭിമുഖീകരിക്കുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് നമ്മളുടെ ഇൻഷുറൻസിനെ പറ്റിയിട്ടാണ്. എന്നാൽ പലതരത്തിലുള്ള ചെറിയ ചെറിയ ഇൻഷുറൻസ് കമ്പനികൾ നമുക്കവിടെ തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇ ട്വന്റി പെട്രോളിന്റെ അല്ലെങ്കിൽ ഇ ട്വന്റി ഫ്യൂവലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് എന്ത് ചെയ്യുന്നില്ല, ഒരു തരത്തിലുള്ള ഉപകരണങ്ങളും മാറ്റി നമുക്ക് ആ ഒരു സർവീസ് അവിടെ കൊടുക്കുകയില്ല എന്നുള്ളതാണ്. അപ്പൊ അതിന് ഇൻഷുറൻസ് ഇല്ല എന്നുള്ളതാണ്, അതിന്റെ ലിമിറ്റഡ് ആണ് എന്നൊക്കെ നമുക്കിപ്പോ ഒരു വാർത്ത ഇങ്ങനെ ഇടയ്ക്ക് വന്നിരുന്നു. അതും നമ്മളെ പലതരത്തിലുള്ള വിവാദങ്ങൾക്ക് കാരണമായി മാറുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതൊരു നമ്മൾക്കൊരു ഗ്രോ നെഗ്ലിജൻസ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ആ തരത്തിൽ നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ ആ തരത്തിൽ എന്താണ് ഈ ഇ ട്വന്റി ഇഷ്യൂസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല എന്ന വിധത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇൻഷുറൻസിന്റെ ഒരു ഗ്രോസ് നെഗ്ലിജൻസ് തന്നെ ഒരു ഇൻഷുറൻസ് കമ്പനി അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായി തുടർന്ന് വലിയ വലിയ വിവാദങ്ങളൊക്കെ തുടങ്ങി. അതായത് എന്തുകൊണ്ട് ഇൻഷുറൻസ് കിട്ടത്തില്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ട്വന്റി ഇപ്പൊ നമ്മുടെ വെഹിക്കിൾസിന് എന്ത് ചെയ്യും, അങ്ങനെയാണെങ്കിൽ സാധാരണ ലേമെൻസിന് എന്ത് തുടങ്ങും, എക്കണോമിക്കലി വളരെയധികം സഫർ ചെയ്യേണ്ട ഒരു അത്യാവശ്യം അവിടെ ഉണ്ടാകും. ഒന്നാ തന്നെ മൈലേജ് കുറവായതുകൊണ്ട് തന്നെ നമ്മൾ ഫ്യൂവൽ ഡിപ്പെൻഡൻസി കൂടുതൽ വരുന്നതും അത് എക്കണോമിക്കലി വളരെയധികം ബുദ്ധിമുട്ട് സാധാരണ ജനങ്ങളിൽ ഉണ്ടാക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതിപ്പോ അടുത്തൊരു കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ, അപ്പൊ ഈ ഓരോ കേസുകളും സുപ്രീം കോർട്ടിൽ ഫയൽ ചെയ്തതോടുകൂടെ തന്നെ ഒരു ചെറിയ കൺക്ലൂഷൻ എന്ന രീതിയിൽ നമുക്കിവിടെ പറയുകയാണെങ്കിൽ, ഇവിടെ നമ്മളിപ്പോ ഓരോ കൺസ്യൂമേഴ്സിനും ഓപ്ഷണൽ ആയിട്ട് നമുക്ക് പറയാം. അതായത് ഓരോ കൺസ്യൂമേഴ്സിന് ആവശ്യമുള്ള രീതിയിലുള്ള അവരുടെ അവകാശങ്ങൾ നമുക്കിവിടെ പറയുകയാണ്. അതായത് എത്തനോൾ ബ്ലെൻഡഡ് പെട്രോൾ ഉള്ള ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് മൊത്തത്തിൽ കമ്പാരിറ്റീവ്ലി ആയിട്ട് ഉപയോഗിക്കുക. അതായത് ഏപ്രിൽ മുതലാണ് അതിന്റെ കമ്പാരിറ്റീവ്ലി ഉള്ള എഞ്ചിൻ പാർട്സ്. ഇപ്പൊ ഇറങ്ങുന്ന എല്ലാ വണ്ടികളിലും അതുമായി ബന്ധപ്പെട്ട അതുമായി കമ്പാരിറ്റീവ് ആയിട്ടുള്ള എഞ്ചിൻ പാർട്സുകളായിരിക്കും ഉണ്ടായിരിക്കുക എന്ന് മനസ്സിലാക്കുക. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നൊക്കെ ഉള്ളവയാണെങ്കിൽ എത്തനോൾ ബ്ലെൻഡഡ് പെട്രോൾ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ പറഞ്ഞു ഇ ടെൻ പെട്രോൾ, അതായത് എത്തനോൾ ബ്ലെൻഡഡ് പത്ത് ശതമാനമായിട്ടുള്ള ethanol blended petrol E ten petrol fuel നമുക്ക് കാണാൻ സാധിച്ചു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഇപ്പൊ പെർസെന്റേജിന്റെ പ്രത്യേകത വരുമ്പോ അപ്പൊ അങ്ങനെ തരത്തിൽ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന വണ്ടികൾക്ക് ആ തരത്തിലുള്ള പെട്രോള്. ഇനി ഇതൊന്നും ഈ മോഡൽ ഒന്നും അല്ലാത്ത, ഇവയൊന്നും യൂസ് ചെയ്യാൻ പറ്റാത്ത ഓരോ നമ്മുടെ വണ്ടികൾ, അപ്പൊ ആ എത്തനോൾ ബ്ലെൻഡഡ് പെട്രോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന, എത്തനോൾ ബ്ലെൻഡഡ് പെട്രോൾ യൂസ് ചെയ്യാൻ പറ്റാത്ത വണ്ടികൾ, ഇവയിലൊക്കെ സാധാരണ രീതിയിലുള്ള പെട്രോൾ കൊടുക്കുക. അപ്പൊ ഇങ്ങനെ ഓപ്ഷണൽ ആയിട്ട് ഓരോ കൺസ്യൂമേഴ്സിന്റെ അവകാശങ്ങൾ ആ ഒരു മൊമെന്റിൽ തന്നെ എന്ത് ചെയ്യാണ് ചോദിച്ച് അങ്ങനെ മാറ്റുകയാണ് നമ്മളിപ്പോ സുപ്രീം കോടതിയിൽ പോയപ്പോ ആ ഒരു രീതിയിൽ നമുക്കിവിടെ ഓപ്ഷണൽ ആക്കുക. ആ ഒരു കൺസ്യൂമേഴ്സിന്റെ അവകാശങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇനിയിപ്പോ അടുത്ത നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രകൃതിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്കിവിടെ കാണാം. ഒരു വലിയ ഗുണമായിരുന്നു നമ്മൾ പറഞ്ഞു, എഴുന്നൂറ് ലക്ഷം ടൺ കാർബൺ ഡയോക്സൈഡ് കുറയുന്നു എങ്കിലും ഇവിടെ അതിലുപരി വേറെ കുറച്ച് പ്രശ്നങ്ങളൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഫെർമെന്റേഷൻ നമ്മൾ അതായത് ഷുഗർ കെയിന്, ഷുഗർ കെയിന്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ ഷുഗർ കെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോർ വാട്ടർ, ഒരു വാട്ടർ ഇന്റൻസ് വാട്ടർ ഇന്റൻസീവ് ആയിട്ടുള്ള ഒരു സബ്സ്റ്റൻസ് അവിടെ പ്ലാന്റ് ആണ് നമ്മുടെ ഷുഗർ കെയിൻ എന്നുള്ളത്. അപ്പൊ ഷുഗർ കെയിനൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ എത്തനോളിന്റെ ഇതിന് ഷുഗർ കെയിനൊക്കെ വെരി ഇമ്പോർട്ടന്റ്. അപ്പൊ വാട്ടർ സ്കേർസിറ്റിക്ക് ഇത് കാരണം. ഇപ്പൊ ഒരുപാട് വാട്ടർ ഇന്റൻസീവ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ മോർ വാട്ടറിനെ ഇതെന്ത് ചെയ്യുന്നു ആപ്ലിക്കബിൾ ആവുകയും അതിന് അതിന്റെ അവൈലബിലിറ്റി ആവശ്യപ്പെടുകയും ആ ഒരു ആവശ്യകത നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു കാര്യത്തോടൊക്കെ തന്നെ നമ്മൾ എന്ത് പറഞ്ഞു, ഷുഗർ കെയിന് വാട്ടർ ഇന്റൻസീവ് ആയതുകൊണ്ട് തന്നെ മോർ വാട്ടർ വേണം. അപ്പൊ നമ്മളിപ്പോ ഇനി അടുത്ത വേറൊരു കാര്യം നോക്കുകയാണ്, ഡിസ്റ്റിലറീസിന്റെ കാര്യം പറയുമ്പോൾ ഏതാണ്ട് ഒരു ലിറ്റർ എത്തനോൾ പെട്രോൾ തന്നെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ആയിരം ലിറ്റർ വാട്ടർ തന്നെ വേണം. വൺ ലിറ്റർ എത്തനോളിന് വൺ ലിറ്റർ വാട്ടർ ആണ്. അപ്പൊ അത്രത്തോളം വെള്ളത്തിന്റെ ഉപയോഗം അത് വളരെയധികം നാച്ചുറൽ ആയിട്ടുള്ള വാട്ടർ സ്കേർസിറ്റിക്ക് കാരണമാകുന്നു എന്ന് വേറൊരു പ്രശ്നം നമ്മള് പ്രകൃതിപരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് പറയുന്നു. പിന്നെ ഉം ഈ എത്തനോൾ ഡിസ്റ്റിലറീസ് എന്ന് പറഞ്ഞാൽ ഓരോ തരത്തിലുള്ള നമുക്കറിയാം ഓരോ കാറ്റഗറീസ് ഉണ്ട്. അപ്പൊ ആ കാറ്റഗറീസിലെ റെഡ് കാറ്റഗറിയിലാണ് എത്തനോൾ ബ്ലെൻഡഡ് പെട്രോളിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഡിസ്റ്റിലറീസ് റെഡ് കാറ്റഗറിയിലാണ് ഉൾപ്പെടുന്നത്. അതായത് ഏറ്റവും കൂടുതൽ pollution, big pollution of in air ഉണ്ടാക്കാനായിട്ട് എയർ പൊല്യൂഷന് ബിഗ് ആയിട്ടുള്ളൊരു റോൾ വഹിക്കാനായിട്ട് ഡിസ്റ്റിലറീസിന് സാധിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ബിഗ് പൊല്യൂഷനെ കോസ് ചെയ്യാനായിട്ട് കാരണമാകാനായിട്ട് ആ ഒരു സംഭവത്തോടു കൂടെ തന്നെ നമുക്ക് എന്ത് പറയാം, എയർ പൊല്യൂഷന് ഒരു വലിയ റീസൺ ആയി തന്നെ ഡിസ്റ്റിലറീസ് മാറുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനിയിപ്പോ നമ്മൾ പറയുകയാണ്, നമുക്കിപ്പോ ആഹ് ഇപ്പൊ നമ്മൾ നോക്കാം, നൂറ് ശതമാനം പെട്രോളില് ഇരുപത് ശതമാനം എന്താ നൂറ് ശതമാനം നമ്മള് ഈ വീട്ടിന്റെ പെട്രോൾ എടുത്ത് കഴിഞ്ഞാൽ ഇരുപത് ശതമാനം എന്തായിരിക്കും, എത്തനോൾ ആയിരിക്കും നമ്മൾ പറഞ്ഞു. അപ്പൊ നമ്മുടെ ഡിപ്പെൻഡ് നമുക്കിപ്പോ വേറൊരു കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മളുടെ ഇപ്പൊ നമ്മള് ഫെർമെന്റേഷനും മറ്റും ചെയ്തിട്ടാണ് ഡിസ്റ്റിലറീസ് ഒക്കെയാണ് ഇപ്പൊ നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് ആയിട്ടാണ് പ്ലാന്റ്സ് ഒക്കെ മാറുന്നത്. അപ്പൊ ഇവയൊന്നും ഇല്ലാതെ വരുമ്പോൾ നമുക്ക് വളരെയധികം ഡിപ്പെൻഡൻസിയുടെ ഒരു ആവശ്യവും കൂടെ, അതായത് ഇപ്പൊ നമ്മൾ വാട്ടറിന്റെ കാര്യം നമ്മൾ പറഞ്ഞു, ഇവയൊന്നും സഫീഷ്യന്റ് അല്ലെങ്കിൽ വളരെയധികം നമ്മൾ എന്ത് ചെയ്യുന്നതാണ് ഇവിടെ പറയുന്നത്. നമ്മൾ നോക്കുകയാണ്, നമ്മളിപ്പോ പറഞ്ഞു ഇപ്പൊ ഒരു ലിറ്റർ പെട്രോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ എൺപത് ശതമാനം പെട്രോളും ബാക്കി ഇരുപത് ശതമാനം എത്തനോളുമാണെന്ന് പറഞ്ഞു. അല്ല ഇപ്പൊ നമ്മൾ നൂറ് ശതമാനം പെട്രോളും ഇരുപത് ശതമാനം എത്തനോളുമാണ് നമ്മളിപ്പോ എടുക്കുന്നതെങ്കിലും അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇപ്പോൾ ഇപ്പൊ ഇപ്പൊ നമ്മളോട് നോക്കുകയാണെങ്കിൽ ഇത് ഇപ്പൊ സഫീഷ്യന്റ് അല്ല. നമ്മൾ പ്രൊഡ്യൂസേഴ്സ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത് ആരാണ്, പ്ലാന്റ്സിനെയാണ്. അതായത് ഈ എത്തനോൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് പ്ലാന്റ്സ്, അതായത് ഷുഗർ കെയിൻ, മറ്റു തരത്തിലുള്ള ചോളം, ഇതിന്റെയൊക്കെ ഫെർമെന്റേഷൻ വഴിയാണ് വേണ്ടത്. അപ്പൊ നമുക്ക് ഈ പറയുന്ന ഈ പ്രൊഡ്യൂസേഴ്സിന്റെ കാര്യം പറയുമ്പോഴും ഈ പ്രൊഡ്യൂസേഴ്സ് ഒക്കെ എന്താണ്, ഇവ സഫീഷ്യന്റ് അല്ല എങ്കിൽ നമുക്കിപ്പോ പറയാം വാട്ടറിന്റെ സ്കേഴ്സിറ്റി ഉണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ പ്ലാന്റ്സിന്റെ ഗ്രോത്തിനെ അത് ബാധിക്കും. അപ്പൊ ഇവയൊന്നും സഫീഷ്യന്റ് അല്ല, പലതരത്തിലുള്ള റീസൺസ് നമുക്ക് പറയും. അപ്പൊ ഇവയൊന്നും സഫീഷ്യന്റ് അല്ലെങ്കിൽ ആ തരത്തിൽ നമ്മളുടെ ഒരു ഡിപ്പെൻഡൻസി വളരെയധികം ഇൻക്രീസ് ചെയ്യും, അത് വേറൊരു പ്രശ്നത്തിന് കാരണമാകും. ഇനി നമ്മൾക്ക് പറയുകയാണ്, ഇപ്പൊ നമുക്കറിയാം ഗവൺമെന്റിലും ഡിസ്റ്റിലറീസിനും ഫാമേഴ്സിനും ഒക്കെ, ഫാമേഴ്സിന്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഒരുപാട് ഫാമേഴ്സ് ഉള്ളതോട് തന്നെ ആ ഇതെല്ലാം വീതിച്ചു കൊടുക്കുമ്പോൾ ഏതാണ്ട് സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. അപ്പൊ ഏതുകൊണ്ട് ഡിസ്റ്റിലറീസിനും ഗവൺമെന്റിനുമാണ് കുറച്ചുകൂടെ ഗുണം ഇതിലുള്ളത്. നമുക്ക് എം എൽ എസിനും മറ്റിനൊക്കെയാണ് കുറച്ച് കൂടുതൽ ഗുണം ഇതിലുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതാണ്ട് ഇപ്പൊ നിലവിൽ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടെ അഞ്ഞൂറിൽ അഞ്ഞൂറിൽ കൂടുതൽ നമുക്ക് ഡിസ്റ്റിലറീസ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി എക്കണോമിക്കലി നമ്മൾ നോക്കുകയാണെങ്കിൽ കൺസ്യൂമേഴ്സ് ആയിട്ടുള്ള നമുക്ക് എക്കണോമിക്കലി വളരെയധികം പ്രശ്നമുള്ളതായിരിക്കും. ഓരോ പ്രോഫിറ്റ് ഇവിടെ നമുക്ക് ഉണ്ടാകുന്നില്ല. അതായത് എൺപത് ശതമാനം പെട്രോളോ ഇരുപത് ശതമാനം എത്തനോളോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് എന്ത് ചെയ്യുന്നില്ല. അപ്പൊ പീപ്പിൾ ചോദിക്കുന്ന ഇതാണ്, വേറെ ഒരു ക്വസ്റ്റ്യൻ ഇതാണ്, നമ്മളുടെ വിവാദമാകാനുള്ള വേറൊരു കാരണമാണ് ഇതിനൊരു കോൺട്രവേഴ്സീസുമായിട്ട് വരുന്നത്. എന്തുകൊണ്ടാണ് ഇതിന്റെ പ്രൈസ് ഇങ്ങനെ ഡിക്രീസ് ചെയ്യാത്തതെന്നുള്ളൊരു ചോദ്യം കൂടെ നമ്മൾ ജനങ്ങളിൽ നിന്ന് അഭിമുഖീകരിക്കേണ്ടി, ഈ ഒരു സംഭവത്തിന് അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. അതായത് ടെൻ ട്വന്റി പെർസെൻറ്റേജ് എത്തനോളും അതുപോലെ ഇപ്പൊ എത്തനോളിന്റെ മൈലേജ് കുറവാണ്. അപ്പൊ ആ ഒരു റീസൺസ് കൊണ്ട് അപ്പൊ ആ ഒരു റീസൺസ് കൊണ്ട് എന്തുകൊണ്ടും ഇതിന്റെ ഡിക്രീസ് ചെയ്യേണ്ടതാണ്. മൈലേജ് കുറയുന്നു, നമ്മുടെ എഞ്ചിൻ പാർട്സ് അങ്ങനെ ഓരോന്നൊക്കെ ചിന്തിച്ച് ഇതിന്റെ പ്രൈസ് കുറയേണ്ടതല്ലേ, അങ്ങനെ കുറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേറെ തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾക്ക് കാണാനും സാധിക്കുന്നുണ്ട്. ഇനിയിപ്പോ അടുത്ത നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഗവൺമെന്റിന് എക്കണോമിയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഇവിടെ ഗവൺമെന്റിന്റെ കുറച്ച് ആശയങ്ങൾ നമുക്കിവിടെ നോക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ ഗവൺമെന്റിന്റെ കുറച്ച് ടോക്സ്, അതായത് ഈ പ്രോജക്റ്റ് എന്തുകൊണ്ടും മുന്നോട്ട് പോകും. കാരണം ഇത്രത്തോളം ഗുണങ്ങളുള്ള ഈ പ്രോജക്റ്റ് എന്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നിർത്തി വെക്കാൻ സാധിക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കൂടിയാലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇത് നമ്മൾ എന്ത് ചെയ്യും, ഈ പ്രോജക്റ്റ് ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. ഇനി മൂന്ന് മുതൽ ആറ് ശതമാനം ഡിക്രീസ് നമുക്കിപ്പോ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മൂന്ന് മുതൽ ആറ് വരെ ഡിക്രീസ് ചെയ്യുന്നു ഓൺലി ഫോർ ഫ്യൂവൽ എഫിഷ്യൻസി. നമ്മളിപ്പോ അടുത്ത നോക്കുവാണെങ്കിൽ പാർട്സിന്റെ അവൈലബിലിറ്റി. ഉം ഇപ്പൊ നമ്മൾ ഈ ഡിക്രീസ് നമ്മളിപ്പോ മൂന്ന് മുതൽ ആറ് വരെയുള്ള നമ്മുടെ മൈലേജ് ഒക്കെ ഡിക്രീസ് ചെയ്യുന്നെന്ന് പറഞ്ഞ പോലെ തന്നെ അതിന് വേറൊരു കാരണം ഇവിടെ പറയുന്നുണ്ട്, ഡ്രൈവറിന്റെ ഹാബിറ്റ്. വണ്ടി ഓടിക്കുന്ന ഒരാൾക്ക് അങ്ങനെ ഡ്രൈവിംഗ് ഹാബിറ്റ്സ് കൊണ്ടും ഇങ്ങനെയൊക്കെ പറ്റാമെന്നുള്ള വേറൊരു സംഭവം കൂടെ അവിടെ എന്ത് ചെയ്യുന്നു, ഗവൺമെന്റ് ആഡ് ചെയ്യുന്നു. ഇനിയിപ്പോ പറയുകയാണെങ്കിൽ നൂറ് വെഹിക്കിൾ പ്രോബ്ലംസും എന്ത് ചെയ്യില്ല, ഉണ്ടാകില്ല എന്നൊക്കെയാണ് ഗവൺമെന്റ് പറയുന്നത്. അപ്പൊ വേറോരോ സ്കീമുകളിലും മറ്റു ആൾക്കാരൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നൊക്കെയാണ് ഗവൺമെന്റ് ഇപ്പൊ പറയുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ പാർട്സ് അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ജി എസ് ടി ഒക്കെ കുറഞ്ഞ് ഈ പാർട്സ് നിങ്ങൾക്ക് ഇപ്പൊ അവൈലബിൾ ആണ്. അപ്പൊ അത് നിങ്ങൾക്ക് ഫിക്സ് ചെയ്യും. അപ്പൊ അതുപരമായിട്ട് പിന്നെ ഇൻഷുറൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇൻഷുറൻസ് കമ്പനികൾക്ക് ഒരു തരത്തിലും ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെ ഇതുമായി ഉണ്ടാക്കുന്നതിനെ ലിമിറ്റ് ചെയ്യാനായിട്ടോ അതുപോലെ തന്നെ ഇത് ഒഴിവാക്കാനായിട്ടോ ഈ ഇഷ്യൂസ് കൺസിഡർ ചെയ്യാതിരിക്കുവാനോ സാധിക്കുകയില്ല. അങ്ങനെ ഉണ്ടായാൽ തന്നെ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ ഇത് ഏതോ ഒരു സാധാരണ നമുക്കിപ്പോ വലിയ പോപ്പുലർ അല്ലാത്തൊരു കൊളാഷ് മാത്രമാണിത്. മീൻസ് കമ്പനിയിൽ നിന്നുണ്ടാകുന്ന വെച്ചാൽ വലിയ വലിയ ഇൻഷുറൻസ് കമ്പനികളിൽ നിന്നൊന്നും ഇതുവരെ ഒരു റിയാക്ഷൻ നമ്മൾ ഇതിന്റെ പരമായിട്ട് ഉണ്ടായിട്ടില്ല. അപ്പൊ അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇൻഷുറൻസ് കമ്പനികൾക്ക് ഉണ്ടാകുമെന്നുമാണ് ഇപ്പൊ ഗവൺമെന്റ് നമ്മളോട് പറയുന്നത്. അപ്പൊ ലൈഫ് സ്റ്റൈൽ എക്സ്പീരിയൻസ് നമുക്ക് വേണ്ടി നമുക്ക് നോക്കാം. ഇതെന്തോ ഇപ്പൊ ഞങ്ങളുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ എന്റെ ഒരു വെഹിക്കിളിന് തന്നെ ഇ ട്വന്റി നമ്മളുടെ പെട്രോളൊക്കെ ഇപ്പൊ നമ്മുടെ ഞാൻ പറഞ്ഞു ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനുള്ളിൽ നൂറ് ശതമാനം നമ്മുടെ പെട്രോൾ പമ്പ്സിൽ എന്ത് അവൈലബിൾ ആക്കണമെന്ന് നമ്മുടെ ഗവൺമെന്റ് പറഞ്ഞു. ഇ ട്വന്റി പെട്രോൾ അവൈലബിൾ ആക്കണമെന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മുടെ പല വണ്ടികളിലും നമുക്ക് നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ എന്റെ ജീവ വണ്ടിയിൽ തന്നെ ഈ വണ്ടി ഇങ്ങനെ ഇടയ്ക്ക് സ്റ്റോപ്പ് ആകുക, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നു, വണ്ടി സ്റ്റാർട്ട് ആകാതിരിക്കുക. അപ്പൊ ഇതിനൊക്കെ നമ്മൾ ആദ്യം നമുക്കൊരു ആൻസർ ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് നമുക്ക് പറയാൻ പറ്റും ഇ ട്വന്റി പെട്രോളിന്റെ ഒരു പ്രശ്നമായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ കൺസ്യൂമേഴ്സിന് ഒരു തരത്തിലുള്ള പ്രോഫിറ്റും ഇതിൽ നിന്നും ഉണ്ടാകുന്നില്ല എന്നൊരു രീതി നമുക്ക് വേണമെങ്കിൽ ഇതിനെ പറയുവാനും സാധിക്കുന്നു. അപ്പൊ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കൺസ്യൂമേഴ്സിന് ഉണ്ടാകുന്നതുമുണ്ട്. കാരണം നമ്മളിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇറങ്ങുന്ന മോഡലുകൾക്ക് മാത്രമാണ് ഫുള്ളി ഇ ട്വന്റി കമ്പാരിറ്റീവ് ആയിട്ടുള്ള ഫുള്ളി കമ്പാരിറ്റീവ് ആയിട്ടുള്ള എഞ്ചിൻ പാർട്സ് ഉള്ളത്. പക്ഷെ ഇതിനു മുമ്പുള്ള വണ്ടികളാണ് നമ്മളിപ്പോ മാക്സിമം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ഇന്ത്യയിൽ ഓടുന്ന വണ്ടികളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പുള്ള ഏതാണ്ട് വണ്ടികളാണ് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ കൺസ്യൂമേഴ്സിന് വളരെയധികം പ്രശ്നങ്ങൾ നമ്മുടെ ഡെയിലി ലൈഫിൽ ഇത് കൊണ്ടിട്ട്. അപ്പൊ ഗവൺമെന്റിന്റെ ഈ ഒരു ആൻസേഴ്സ് ആണ് ഇപ്പൊ ഞാൻ പറഞ്ഞ ഇത്രയും ആൻസേഴ്സ് ആണ് ഗവൺമെന്റ് നമുക്ക് തന്നിട്ടുള്ളത്. ഇപ്പൊ നമുക്ക് കൺസ്യൂമറിന്റെ രീതിയിൽ ഇനിയിപ്പോ നമ്മളുടെ വേറൊരു ഡൗട്ട് ആയിരുന്നു. അപ്പൊ ആ ഒരു കൊളാഷ വന്നതോടെ നമുക്ക് വേറെ ഡൗട്ട് ഉണ്ടായിരുന്നു, ഇനി നമുക്ക് ഇൻഷുറൻസിന്റെ പ്രശ്നമോ അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിനൊരു ആൻസർ ഇവിടെ കൊടുക്കുന്നുണ്ടെങ്കിലും വലിയ ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു ആൻസറിങ്ങോ മറ്റും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ ഫേസ് സെപ്പറേഷൻ ഒക്കെ ഉണ്ടാകണം, സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെയധികം സാധ്യതകൾ ഉണ്ട് എന്ന് നമുക്ക് പറയാം. കാരണം സയന്റിഫിക്കൽ ആയിട്ടുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഇവ പലതരത്തിലും പ്രകൃതിപരമായിട്ടും നമുക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഡിപ്പെൻഡൻസി, എനർജി ഡിപ്പെൻഡൻസി ഒക്കെ കുറയ്ക്കുന്നുവെങ്കിലും ഇത് കൺസ്യൂമേഴ്സ് ആയിട്ടുള്ള നമുക്ക് വളരെയധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു. പലതരത്തിലുള്ള എക്കണോമിക് പൊളിറ്റിക്കൽ ലീഡേഴ്സിനൊക്കെ ഇതിന്റെ ഗുണങ്ങൾ ഉണ്ടാകുന്നു എന്നൊക്കെ നമുക്ക് ഈ ഇടയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ പലതരത്തിലുള്ള വിവാദങ്ങൾ ഇതിന്റെ പേരിലാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഓരോ പേർക്കും ഡെയിലി ലൈഫിൽ ഉണ്ടാവുന്ന പ്രോബ്ലംസ് വെച്ചിട്ടാണെങ്കിൽ ഇപ്പൊ മീ ടു ഞാനും പറയുകയാണ്, നമുക്ക് ഇപ്പൊ എന്താണ് അങ്ങനെയൊക്കെ പ്രോബ്ലംസ് ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ആ തരത്തിലുള്ള കമ്പാരിറ്റീവ് ആയിട്ടുള്ള എൻജിൻ പാർട്സോ പാർട്സോ ഇല്ലാത്തവർക്ക് വളരെയധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്കാണ് നമ്മളിപ്പോ സുപ്രീം കോടതിയിലേക്ക് ഇതിന്റെ കേസസ് ഇങ്ങനെ ഫയൽ ചെയ്തപ്പോഴാണ് വേറെ പറഞ്ഞ നമ്മളുടെ ആളുകൾക്ക് അവർ അവകാശങ്ങൾ എന്ന രീതിയിൽ ഇപ്പൊ എന്ത് കൊടുക്കാം, ഫ്യൂവൽ കൊടുക്കുക, ഒരു ഓപ്ഷണൽ ആക്കുക, ആ ഒരു രീതിയിലേക്ക് ഇവ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതാണ് ഇപ്പൊ നമ്മൾക്ക് ഇതിനെ എങ്ങനെ പോരാടാം, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കതിനെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ള ചോദ്യത്തിന് ഈ ഒരു ഉത്തരം വളരെയധികം അപ്രോപ്രിയേറ്റ് ആണ്. ഇപ്പൊ ഇ ട്വന്റി നമുക്ക് ഫുള്ളി ഡിമിനിഷ് ചെയ്ത് കളയാൻ സാധിക്കുകയില്ല. കാരണം അത് വരും തലമുറയിൽ ഇനി ഇൻക്രീസ് ചെയ്താലും വലിയ ദോഷമൊന്നും ഉണ്ടാകുകയില്ല എന്ന് നമുക്ക് ചെറിയ രീതിയിലെങ്കിലും ഒന്ന് പറഞ്ഞു വെക്കാമെന്നാണ് കുറച്ച് നമുക്ക് ആൻസേഴ്സ് ലഭ്യമാകുന്നത് നമുക്ക് ഇങ്ങനെ പറയാനും സാധിക്കും. ചിലപ്പോ ഇതിന്റെ ഒരുപാട് യൂസസും ഗുണങ്ങളും കാരണം ഇനിയും അത് വന്നെന്നിരിക്കാം. എന്തുകൊണ്ടായാലും നമുക്കുണ്ടാകുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കൺസ്യൂമേഴ്സിന് അതുപോലെ തന്നെ അവർ വെഹിക്കിൾസിനും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് വളരെയധികം ഇതിന്റെ നമ്മൾ പറഞ്ഞു എഞ്ചിൻ പാർട്സിന്റെ ഒക്കെ ജി എസ് ടി കുറയ്ക്കുമെന്ന്, അതായത് പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനത്തിലേക്ക് കുറയ്ക്കുന്നതൊക്കെ നമുക്കിവിടെ കാണാമെങ്കിലും ഇതിന്റെ പ്രശ്നം വന്നത് നാം അഭിമുഖീകരിക്കുന്ന വളരെയധികം കാര്യമുള്ളതാണ്. അപ്പോൾ ഇത് ഇതിനെപ്പറ്റിയുള്ള ടോക്സും വിവാദങ്ങളും ഒക്കെ വളരെയധികം ശക്തമായി തന്നെ ഇപ്പൊ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മളുടെ ഇപ്പൊ വേറെ ജി എസ് ടി ആണ്, നമ്മുടെ വേറെ ജി എസ് ടി പരമായിട്ടുള്ള കാര്യം, അതായത് ഗ്രോസ് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സിനെ പറ്റിയിട്ടുള്ള ഓരോ കാര്യങ്ങൾ പുതിയ പുതിയ വിവാദങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇ ട്വന്റി പെട്രോളിനെ പറ്റി ഇത്രയുമാണ് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ എക്സ്പീരിയൻസസിലൂടെയാണ് നമ്മളിപ്പോ ഓരോന്ന് പറയുന്നത്. ഇപ്പൊ ഇതിനെ മാറ്റിയെടുക്കാനായിട്ട് ഇ ട്വന്റി മൊത്തത്തിൽ നമുക്ക് നിക്ഷ കളയാനായിട്ട് സാധിക്കുകയുമില്ല.
അങ്ങനെ കാരണം എന്ന് വെച്ചാൽ അതിന് ഒരുപാട് ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. അപ്പൊ ആ ഗുണങ്ങളും കൂടെ അക്സെപ്റ്റ് ചെയ്തിട്ടാണ് ഗവൺമെന്റിന്റെ ഒരു ടോക്ക്. അപ്പൊ ആ ഒരു ടോക്കിനെ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കാര്യം കൂടെ അക്സെപ്റ്റ് ചെയ്താൽ പറ്റൂ. അതായത് കൺസ്യൂമേഴ്സിന്റെ അവകാശങ്ങളെ അനുസരിച്ചുള്ള അതുമായി അനുബന്ധിച്ചിട്ടുള്ള ഒരു ഫ്യുവൽ ഗിവിംഗ് സിസ്റ്റം കൊണ്ടുവന്നാൽ മാത്രമാണ് ഇതിനുള്ളൊരു എക്സാക്ട് ഫോം വഴി നമുക്ക് ഒരു രീതിയിൽ പറയാൻ സാധിക്കും. അപ്പൊ ഇതുമായി നിങ്ങൾക്ക് ഇപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളപ്പോ എന്ത് ചെയ്യുന്നു, ആ ഒരു പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ടാണ് കുറെ കേസുകൾ നമുക്കിപ്പോ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്യുന്നത്. അപ്പൊ എന്താണ് നിങ്ങളുടെ പ്രശ്നം പറ്റിയത്, നിങ്ങളുടെ വണ്ടികൾക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാകുന്നതിന്റെ ഒരു കാരണം ഈ ഇ ട്വന്റി പെട്രോൾ ആയിരിക്കുമോ? അതിനെയൊക്കെ പറ്റിയിട്ട് നമ്മൾ ഇപ്പൊ നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഫുൾ ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ആൻസേഴ്സ് ഒക്കെ കിട്ടും. നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ പ്രോബ്ലംസ് ഒക്കെ മനസ്സിലാക്കുക. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്, നിങ്ങളിപ്പോ ഒരു ക്ലിയർ അഡ്വൈസറിനെ പോയി നമുക്ക് നമ്മുടെ ഇപ്പൊ നമ്മൾ പറഞ്ഞു ഇൻഷുറൻസിന്റെ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ അവൈലബിൾസ് ആണ്, പാർട്സ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ ആ ഒരു തരത്തിലേക്ക് നമ്മൾ മാറ്റുകയാണ്. എന്തുകൊണ്ടും സുപ്രീം കോടതിയിൽ നിന്ന് വന്ന ആ ഒരു ജഡ്ജ്മെന്റ് എന്തുകൊണ്ടും ഞാനും ന്യായി ന്യായീകരിക്കുന്നു. അപ്പൊ ആ ഒരു അവകാശപരമായിട്ടുള്ളതാണെങ്കിൽ കുറച്ചുകൂടെ ബെനിഫിഷ്യൽ ആയിരിക്കും, പക്ഷെ അതിൻ്റെതായിട്ടുള്ള റിസ്ക് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എന്തുകൊണ്ടും ഗുണകരമായെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന ഓരോ പ്രോബ്ലംസിനൊക്കെ ഒരു സൊല്യൂഷൻ എന്ന രീതിയിൽ നമ്മൾ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കി ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിച്ചുകൊണ്ട് അടുത്ത വീഡിയോ നമ്മൾ എന്തായാലും പല പല പുതിയ പുതിയ കാര്യങ്ങളും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് കോൺസെപ്റ്റ്സ് ഒക്കെ ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ Neha Sara Nelson, you watching Nellys Sisters YouTube channel. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഇതേപോലത്തെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ഇനിയും ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ നിൽക്കുക. നോട്ടിഫിക്കേഷൻ വഴി നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് കിട്ടും. നിങ്ങളുടെ ആശയങ്ങളും മറ്റും താഴെ കമന്റ് ചെയ്യുക. ഇനി എന്തെങ്കിലും പോയിന്റുകൾ നിങ്ങൾക്ക് ആഡ് ചെയ്യണമെന്ന് കൂടി താഴെ ആഡ് ചെയ്യുക. കാരണം നമ്മളിലെ ഇനി വരുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് കുറച്ച് മനസ്സിലാക്കിയിരിക്കുക നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾക്ക് മനസ്സിലായി ഇന്ന് നമ്മുടെ ഇ ട്വന്റി പെട്രോൾ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ അതിനെ പറ്റിയിട്ടൊക്കെ ഒരു ധാരണ അത് നമുക്ക് മനസ്സിലാക്കിയിരിക്കുക, വ്യക്തമായൊരു ധാരണയ്ക്ക് ഇങ്ങോട്ടേക്ക് വരിക. I am Neha Sara Nelson and you watching Nellys Sisters YouTube channel. I am signing off. Bye.